കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. നടൻ ദിലീപിന്റെ കഷ്ടകാലം തീരുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ നടനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ജു വാര്യരുമായുള്ള ദാമ്പത്യം അവസാനിച്ചതും കാവ്യ വിവാഹം കഴിച്ചതുമൊക്കെ മലയാളി പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ നടന്റെ വ്യക്തിജീവിതവും ഔദ്യോഗിക ജീവിതവും തമ്മിൽ കുഴയുന്നു. അമേരിക്കയിൽ നടത്താനിരുന്ന ദിലീപിന്റെ ഷോ ബഹിഷ്കരിച്ചു. അമേരിക്കൻ മലയാളിയായ സാബു കട്ടപ്പന ഫേസ്ബുക്ക് വീഡിയോയിലൂടെയാണ് ദിലീപിന്റെ ഷോ ബഹിഷ്കരിക്കുന്നതായി പറഞ്ഞത്. പ്രമുഖ നടൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് സാബു ദിലീപിന്റെ ഷോ അമേരിക്കൻ മലയാളികൾ ബഹിഷ്കരിച്ചതായി അറിയിച്ചത്. ഫേസ്ബുക്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് വൈറലാകുകയാണ്. തന്റെ ഫോൺ നമ്പർ സഹിതമാണ് സാബു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രമുഖ നടിയെ വിവാഹം കഴിക്കുകയും പിന്നീട് ഇതേ നടിയുടെ സുഹൃത്തിനെ വിവാഹം ചെയ്യുകയും ചെയ്തു. മറ്റൊരു പ്രമുഖ നടിയെ ഗുണ്ടകളെ വെച്ച് ആക്രമിക്കുകയും ചെയ്തു എന്നാണ് സാബു കട്ടപ്പന ആരോപിക്കുന്നത്. ഈ നടൻ ചെയ്ത പ്രവൃത്തി ചെയ്യുന്നത് ഒരു സാധാരണക്കാരനാണെങ്കിൽ അയാൾ ഇന്ന് അറസ്റ്റിലായേനെ. പ്രമുഖ നടനെ പ്രമുഖനാക്കിയത് നമ്മൾ പ്രേക്ഷകരാണെന്നും അതിനാൽ ഇതിനോട് പ്രതികരിക്കേണ്ടത് നമ്മളാണെന്നും സാബു പറയുന്നു. ഈ വീഡിയോ ഇപ്പോൾ ഫേസ്ബുക്കിലും വാട്സാപ്പിലും മറ്റു സോഷ്യൽ മീഡിയയിലും വഴി വൈറലാകുകയാണ്. അടുത്ത മാസം നാദിർഷയുടെ നേതൃത്വത്തിലാണ് അമേരിക്കയിൽ ഷോ നടക്കുന്നത് എന്നാണ് പുറത്തു വന്ന വാർത്തകൾ.
ഹായ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സോഷ്യൽ മീഡിയയിൽ വരുന്നത്. മറ്റൊന്നുമല്ല, ഞാനൊരു അമേരിക്കൻ മലയാളിയാണ്. ഇപ്പോൾ ഒരു പ്രമുഖ നടന്റെ ഷോ ഇവിടെ വരുന്നുണ്ട്. ഈ പ്രമുഖ നടന്റെ ഷോ ഞങ്ങൾ ഒരുപറ്റം മലയാളികൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഈ പ്രമുഖ നടൻ ആദ്യം ഒരു പ്രമുഖ നടിയെ വിവാഹം ചെയ്തു, അതിലൊരു കുട്ടിയുണ്ടായി. അതിനുശേഷം ഈ ആളിന്റെ തന്നെ, ഈ വൈഫിന്റെ തന്നെ ഫ്രണ്ടിനെ വിവാഹം ചെയ്തു. അതിനുശേഷം വേറൊരു പ്രമുഖ നടിയുടെ ജീവിതം തകർക്കാൻ ഗുണ്ടായുസത്തിന് കൂട്ടുനിന്നു. അപ്പൊ ഈ പ്രമുഖ നടനെ നമ്മളൊക്കെയാണ് പ്രമുഖ നടനാക്കിയത്. അപ്പം നമ്മൾ തന്നെ, ജനങ്ങൾ വേണം അതിനെ തിരിച്ചു ചോദിക്കാൻ. അപ്പം അതിനൊരേ ഒരു മാർഗമേ ഉള്ളൂ, ഈ പ്രമുഖ നടന്റെ ഷോകൾ നമ്മൾ ബഹിഷ്കരിക്കുക. ഞങ്ങൾ കുറേ മലയാളികൾ അത് തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചു. ഞാനാണിത് പോസ്റ്റ് ചെയ്യുന്നത്, സാബു കട്ടപ്പന. എന്റെ ഫോൺ നമ്പർ 9143304574. ഇനി മറ്റൊരു കാര്യം പറയാം. ഇതേ കാര്യം ഒരു സാധാരണക്കാരിലാണ് സംഭവിക്കുന്നെങ്കിൽ അതിന്റെ ന്യൂസ് വരുന്നത് വേറെ രീതിയിലായിരിക്കും. വേലായുധന്റെ മകള് രാമകൃഷ്ണൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചില്ല, രാമകൃഷ്ണൻ പീഡിപ്പിച്ചു. പീഡിപ്പിച്ച പെണ്ണിന്റെ പേര് അമ്മിണി, വയസ്സ് 32. വേലായുധന്റെ കെട്ടിയോളുടെ പേര്, കുടുംബപ്പേര്, ഇതെല്ലാം വരും. അതിനുശേഷം ഈ പീഡിപ്പിച്ചയാള് സാധാരണക്കാരനാണെങ്കിൽ ഇപ്പോൾ സെൻട്രൽ ജയിലിലാണ്. ഇതാണ് സാധാരണക്കാരനും ഈ പ്രമുഖരുമായിട്ടുള്ള വ്യത്യാസം. അത് നമ്മൾ തിരിച്ചറിയണം. ഞാനിത് പോസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, ബായ്. എല്ലാവരും ഷെയർ ചെയ്യുക, സഹകരിക്കുക. ബായ്.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.